മേപ്പാടി ഉരുൾപൊട്ടലിൽ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നവർ ഉൾപ്പെടെ 36 കുട്ടികൾ മരണപ്പെട്ടതായി വിദ്യാഭ്യാസ വകുപ്പ്. ദുരന്തത്തിൽ 17 കുട്ടികളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിലെ 316 കുട്ടികളെ സമീപ പ്രദേശങ്ങളിലെ 10 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കുടുംബങ്ങളോടൊപ്പം മാറ്റി താമസിപ്പിച്ചു. 5 കുട്ടികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണെന്നും സർക്കാർ അറിയിക്കുന്നു. ഉരുൾപൊട്ടലിനെ തുടർന്ന് വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ 61 ബന്ധുവീടുകളിലും 166 പേർ സ്വന്തം വീടുകളിലും 5 പേർ ആശുപത്രികളുമാണ്. 226 വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ നഷ്ടമായി. 436 കുട്ടികൾക്ക് മറ്റ് പഠനോപകരണങ്ങളും നോട്ട് ബുക്കും യൂണിഫോം ബാഗും എന്നിവ നഷ്ടമായിട്ടുണ്ട്. വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ വിദ്യാഭ്യാസ വകുപ്പ് സൗകര്യമൊരുക്കും. Vellarmala Government Vocational Higher Secondary School, Mundakkai Government LP School എന്നീ വിദ്യാലയങ്ങളിൽ ചെളിയുടെയും ജലത്തിന്റെയും പ്രവാഹത്തിൽ ഉപയോഗമല്ലാതെയും പ്രദേശം തന്നെ തകർന്നടിയുകയും ചെയ്ത സാഹചര്യത്തിലാണ് ബദൽ സംവിധാനം ഒരുക്കുന്നത്. വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 552 കുട്ടികൾക്കും മുണ്ടക്കൈ GLP സ്കൂളിലെ 62 കുട്ടികൾക്കുമാണ് ബദൽ സൗകര്യമൊരുക്കുന്നത്. ഇതിനായി മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലഭ്യമായ സൗകര്യങ്ങളും മുണ്ടക്കൈ GLP സ്കൂളുകളിൽ കുട്ടികൾക്കായി മേപ്പാടി GLP സ്കൂളിനോട് ചേർന്നുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള APJ ഹാളും സൗകര്യമൊരുക്കും. വെള്ളാർമല സ്കൂളിലെ 1 മുതൽ 10 വരെയുള്ള 17 ഡിവിഷനുകളിലായി പഠിക്കുന്ന 465 കുട്ടികൾക്ക് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ അവസരം നൽകും. VHSC വിഭാഗത്തിൽ 4 ക്ലാസുകൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് മാറ്റും. സ്കൂളിലെ dining hall, ATG lab, library hall, higher secondary വിഭാഗത്തിലെ 6 ക്ലാസ് മുറികൾ, ലാബ് സൗകര്യങ്ങൾ ഉപയോഗിച്ചാണ് തുടർപഠനം സാധ്യമാക്കുക. മുണ്ടക്കൈ GLP സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെ 18 കുട്ടികളെയും പ്രൈമറി വിദ്യാഭ്യാസത്തിലെ 48 കുട്ടികളെയും പഠന സൗകര്യം മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള ഹാളിലും ഒരുക്കും. പൊതുപരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ക്ലാസുകൾ ആരംഭിക്കാൻ രക്ഷിതാക്കൾ താല്പര്യം അറിയിച്ചതായും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അറിയിച്ചു. ക്ലാസുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂളിലെ അധ്യാപകർക്കും വിദഗ്ധ സഹായത്തോടുകൂടി പ്രത്യേക പരിശീലനം നൽകും.